പ്രവാസി വെൽഫെയർ ഖത്തർ സംഘടിപ്പിക്കുന്ന സർവീസ് കാർണിവൽ ഈ മാസം 29-ന് നടക്കും. വക്രാഭർവ വില്ലേജിൽ ശാന്തിനികേതൻ ഇന്ത്യൻ സ്കൂളിലാണ് വേദി.
10-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് പ്രവാസി വെൽഫെയർ സംസ്ഥാന കമ്മിറ്റി സർവീസ് കാർണിവൽ ഒരുക്കുന്നത്. പ്രവാസികൾക്കാവശ്യമായ എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുക എന്നതാണ് കാർണിവലിൽ ലക്ഷ്യമിടുന്നത്. സാമ്പത്തികം, നിക്ഷേപം, തൊഴിൽ, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങി എല്ലാ മേഖലയിലെയും പ്രവാസികളുടെ ആവശ്യങ്ങൾക്ക് കാർണിവലിൽ പരിഹാരമുണ്ടാകും. സർക്കാർ, സർക്കാരിതര സ്ഥാപനങ്ങളുടെ പവലിയനുകൾ ഒരുക്കും. പ്രവേശനം സൗജന്യമാണ്. നിക്ഷേപ ശില്പശാല, രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമായി വിദ്യാഭ്യാസ സെഷൻ, സ്ത്രീ തുടർ വിദ്യാഭ്യാസ സാധ്യതകൾ, CV clinic, mock interview counter, career kiosk എന്നിവയും സർവീസ് കാർണിവലിൽ ഒരുക്കുന്നുണ്ട്. വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഷംസീർ ഇബ്രാഹിം സർവീസ് കാർണിവലിന്റെ പ്രഖ്യാപനം നിർവഹിച്ചു. പ്രവാസി വെൽഫെയർ സംസ്ഥാന ആക്ടിംഗ് പ്രസിഡന്റ് റഷീദ് അലി അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റുമാരായ അനീസ് റഹ്മാൻ, മജീദ് അലി തുടങ്ങിയവർ സംസാരിച്ചു. Media one, Doha.